അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ലാലേട്ടന്റെ ഒരു പ്രൊമോ കണ്ടു. നിറക്കൂട്ടുകളുടെ നിറഭേദങ്ങളുടെ അനിശ്ചിതത്വത്തിന്റെ യാത്ര 80 ദിവസങ്ങൾ പിന്നിടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ ആരംഭിക്കുന്നത്. എഴുതപ്പെട്ട തിരക്കഥയോ സംവിധായക നിർദ്ദേശങ്ങളോ ഇല്ലാതെ മത്സരാർത്ഥികൾ സ്വയം കൽപ്പിത വേഷങ്ങളിൽ നിറഞ്ഞാടുന്ന ബിഗ് ബോസ് ഷോ. ഇവിടെ നിലനിൽപ്പിനായുള്ള നിറം മാറ്റങ്ങളും ഭാവഭേദങ്ങളും പ്രേക്ഷകർക്ക് അനുഭവപ്പെടുന്നത് സ്വാഭാവികം. പക്ഷേ കലാശ പോരാട്ടത്തിന് ഇനി കേവലം ദിനരാത്രങ്ങൾ മാത്രം ബാക്കി. ഏറെ കൃത്യത വേണ്ടത് ഇനി നിങ്ങൾ പ്രേക്ഷകർക്കാണ്. മത്സരാർത്ഥികളുടെ പ്രകടനം കൃത്യമായി നിരീക്ഷിച്ച് പ്രലോഭനങ്ങൾക്കോ പ്രേരണകൾക്കോ വശംവദരാകാതെ യോഗ്യതയ്ക്ക് മാത്രമാകണം ഓരോ വോട്ടും. ഓർക്കുക, അർഹതയ്ക്ക് തന്നെയാകണം അംഗീകാരം. ലാലേട്ടന്റെ ഈ ചെറിയ പ്രഭാഷണം എല്ലാ സംസാരവും പോലെ തന്നെ ബഹുകേമം മനോഹരമായിരിക്കുന്നു എന്ന് തന്നെ വേണം പറയുവാൻ. പക്ഷേ ഇത് കേട്ടപ്പോൾ പണ്ട് പാഠപുസ്തകത്തിൽ പഠിച്ച വളരെ പ്രസിദ്ധമായ ഒരു കവിതാശകലമാണ് ഓർമ്മ വന്നത്. അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്നു മാർഗം, അതിലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു. ഇത് പറയുവാൻ കാരണം ലാലേട്ടൻ എല്ലാം കണ്ടിട്ടാണോ സംസാരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയാണ്. കാരണം 24x7 കണ്ണിമ വെട്ടാതെ ഞങ്ങളിങ്ങനെ നോക്കി കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പണ്ട് ലാലേട്ടൻ പറഞ്ഞിരുന്നു കണ്ണു ചിമ്മാതെ നോക്കിയിരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ നോക്കിയിരിക്കുന്ന ഞങ്ങൾക്ക് പലപ്പോഴും വലിയ ഉടായ്പകളുടെ കഥകളാണ് പറയുവാനുള്ളത്. ഇത് സത്യസന്ധമായി മുൻപോട്ട് പോകുന്നൊരു ഷോ അല്ല എന്ന് തോന്നുന്ന പല കാര്യങ്ങളും പലയാവർത്തി വെളിപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ കൂടി അങ്ങനെയുള്ളൊരു കാര്യം വെളിപ്പെട്ടു. കാര്യങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ എങ്ങനെയാണ് പ്രേക്ഷകർക്ക് അർഹതയ്ക്ക് അംഗീകാരം കൊടുക്കുവാൻ കഴിയുക? ആരാണ് വളരെ കൃത്യതയോടുകൂടി കളിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുക? പറഞ്ഞു വരുന്നത് ജിൻഡോയ്ക്കെതിരെയുള്ള ഒതുക്കൽ നടപടികളെക്കുറിച്ച് തന്നെയാണ്. അതായത് ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ടാസ്കുകൾ ഗംഭീരമായി അരങ്ങേറിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ടാസ്കുകൾ യാതൊരു കാരണവശാലും എപ്പിസോഡിൽ നിന്നും ഒഴിവാക്കാറില്ല, ഒഴിവാക്കിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ജിൻഡോ ജയിച്ച രണ്ട് ടാസ്കുകൾ വളരെ സുപ്രധാനമായ ടാസ്കുകളായിരുന്നു, വളരെ ഗംഭീരമായ ടാസ്കുകളായിരുന്നു. അതിൽ അങ്ങേയറ്റം മെച്ചപ്പെട്ട പ്രകടനം നടത്തിക്കൊണ്ട് ബിഗ് ബോസിന്റെ ആ വലിയ പ്രശംസ പോലും ഏറ്റുവാങ്ങിക്കൊണ്ട് ജയിച്ചു കയറിയ ഒരാളായിരുന്നു ജിൻഡോ. പക്ഷേ അത് എപ്പിസോഡിൽ കാണിക്കാതെ മുക്കിക്കളഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു മത്സരാർത്ഥിയോടുള്ള കടുത്ത വിവേചനം ബിഗ് ബോസ് ഷോയുടെ അധികൃതർ തന്നെ നടത്തുന്നു എന്ന് പറയുമ്പോൾ അതെ, വേലി തന്നെ വിളവ് തിന്നുകയാണ്. എന്നിട്ടാണ് പറയുന്നത് അർഹതയ്ക്ക് അംഗീകാരം കൊടുക്കുവാൻ വേണ്ടി നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ വിലയിരുത്തണമെന്ന്. നിങ്ങൾ കാണിച്ചു തരുന്നത് മാത്രം കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. പക്ഷേ ലൈവിലൊന്നും എപ്പിസോഡിൽ മറ്റൊന്നും എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ പ്രേക്ഷകരായിരിക്കുന്ന വ്യക്തികൾക്ക് പ്രതികരിക്കേണ്ടതായിട്ട് വരും. കേവലം ഒരു സംസാരമോ മുന്നിലെത്തുവാൻ വേണ്ടിയുള്ള എന്തെങ്കിലും വളഞ്ഞ വഴികളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നത് പോലെയല്ലല്ലോ ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള പ്രധാനപ്പെട്ട ടാസ്കുകൾ നടക്കുമ്പോൾ അതിലെ ഏറ്റവും രണ്ടെണ്ണം ഒഴിവാക്കി കളയുക. എന്തുകൊണ്ടാണ് അതുമാത്രം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളതൊക്കെ കാണിച്ചത്?
വ്യക്തമാണ്, ഈ രണ്ട് ടാസ്കുകളിലും നല്ല പ്രകടനമാണ് അയാൾ കാഴ്ചവെക്കുകയും വിജയം കൈവരിക്കുകയും ചെയ്തത്. അത് പ്രേക്ഷകർ കണ്ടാൽ കൈയടിച്ചാലോ? അങ്ങനെ കൈയടിക്കുന്നവർ കൃത്യമായിട്ട് വിലയിരുത്തി ലാലേട്ടൻ ഇപ്പോൾ പറഞ്ഞതുപോലെ അർഹതയ്ക്കുള്ള അംഗീകാരം വോട്ടായിട്ട് നൽകിയാൽ പണി പാളില്ലേ? കാരണം നിങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ് ആർക്ക് കപ്പ് കൊടുക്കണമെന്ന്. ആ സ്ക്രിപ്റ്റിന് വിരോധമായിട്ട് ഒരാൾ പോലും മുമ്പിലേക്ക് കയറി വരുവാൻ പാടില്ല എന്ന് തീരുമാനിച്ചു വെച്ചിരിക്കെ ഈ ലാലേട്ടനെ കൊണ്ട് ഈ കൊരങ്ങ് കളിപ്പിക്കുന്നത്. അതാണ് ഞാൻ ചോദിച്ചത്, ഇതൊക്കെ ലാലേട്ടൻ അറിഞ്ഞിട്ട് തന്നെയാണോ സംസാരിക്കുന്നതെന്ന്. മലയാളം ബിഗ് ബോസിന്റെ ഓരോ കാലഘട്ടത്തിലും ബിഗ് ബോസിനെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരാറുണ്ട്. ബിഗ് ബോസ് എന്ന ഷോയിലെ ഉടായ്പകൾ തുറന്നു കാട്ടിക്കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അഖിൽ മാരാർ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴും ഈ സീസണിലും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തുടക്കം മുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല മത്സരാർത്ഥികൾക്കും എതിരായിട്ടുള്ള പല കാര്യങ്ങളെയും പ്രേക്ഷക സമൂഹം വിമർശിക്കുകയും കണക്കറ്റ് പരിഹസിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തിട്ടും യാതൊരു തരത്തിലുള്ള മാറ്റവും വരുത്താതെ ഞാനാണ് ഇവിടുത്തെ അധികാരി, ആരുണ്ട് ഇവിടെ ചോദിക്കാൻ എന്നുള്ള നയപരിപാടികളുമായിട്ട് നീങ്ങുകയാണ്. ചുരുക്കത്തിൽ ഒറ്റ വാക്കിൽ ഇങ്ങനെ നിരൂപിച്ച് അവസാനിപ്പിക്കാം, പ്രേക്ഷകർക്ക് പുല്ലുവില. ഇവിടെ മത്സരാർത്ഥികളുടെ പ്രകടനങ്ങൾക്കോ പ്രേക്ഷകരുടെ കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾക്കോ യാതൊരു സ്ഥാനവുമില്ല, വിലയുമില്ല. കാരണം ബിഗ് ബോസ് എന്നുള്ളത് അൺപ്രഡിക്റ്റബിൾ ആണ്. ഏത് സമയത്ത് അവർക്ക് എന്ത് തോന്നുന്നോ ആ രീതിയിലായിരിക്കും കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോവുക എന്ന് സാരം. അപ്പോൾ കളികൾ നടക്കട്ടെ. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.